ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. അറിവുകളുടെ നിസ്സഹായതയാണ് ജീവിതമധ്യത്തിൽ നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. നമ്മുടെ ഒരറിവും നമ്മളെ രക്ഷിക്കുന്നില്ലെന്ന് നാൽപ്പതുകളുടെ പടിവാതിലേക്ക് പ്രവേശിച്ച നാൽപ്പതുകളിലേക്ക് പ്രവേശിച്ച ഏതൊരാൾക്കും മനസ്സിലാകും. എന്നുമാത്രം ധാരണയുണ്ടായിരുന്നു അയാൾക്ക് ജീവിതത്തെക്കുറിച്ച്. വീടിനകത്തൊക്കെ കുറച്ച് കലഹമുള്ളൊരു പശ്ചാത്തലമുള്ളപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ ഭേദപ്പെട്ടൊരു ഭവനാന്തരീക്ഷം ഉണ്ടാക്കുമെന്ന്, സ്നേഹവും കരുണയുമൊക്കെ ആയിട്ട് ഒരു വീട് പണിതുയർത്തുമെന്ന്. എന്നിട്ട് നാൽപ്പതുകളുടെ പകുതിയിലെത്തുമ്പോൾ നിങ്ങളുടെ വീട് അങ്ങനെ തന്നെയാണോ? എല്ലാത്തിനോടും പൊറുക്കുമെന്നൊക്കെ നമ്മൾ ചില കാലം കരുതിയിട്ടുണ്ട്. പൊറുത്ത മനുഷ്യർ അവരുടെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ക്ഷമയെക്കുറിച്ച് നമ്മൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുമക്കളെ പരിശീലിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ജീവിതത്തിലെ ഏറ്റവും ചെറിയ കയ്പനുഭവം കൊണ്ട് നടക്കുന്ന ഒരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹൃദയം പെട്ടെന്ന് ഇങ്ങനെ ഇരുണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഭാരവും ചുമക്കേണ്ടതല്ല, അവിടുത്തെ പാദങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ കുറെ കൂടി സ്വാതന്ത്ര്യത്തിൽ നടക്കണമെന്നൊക്കെ നമുക്ക് ധാരണ ഉണ്ടായിട്ടും ഏറ്റവും ചെറിയ ഭാരങ്ങൾ വരുമ്പോൾ പോലും ആ കാൽപാദങ്ങൾ നമ്മൾ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അറിവുകൾ നിശ്ചയമായിട്ട് നമ്മളെ രക്ഷിക്കുന്നില്ല. നമുക്ക് പുറത്തുനിന്ന് ഒരു കരം ആവശ്യമുണ്ട്. ആ പുറത്തുനിന്നുള്ള കരത്തെ യേശു വിളിച്ച വാക്ക് പരിശുദ്ധാത്മാവെന്ന്, ഫിംഗർ ഓഫ് ഗോഡ് എന്ന മനോഹരമായ ഒരു മെറ്റഫർ യേശു ഉപയോഗിക്കുക. ദൈവത്തിൻ്റെ കൈവിരലുകൾ. ചതുപ്പിൽ ചവിട്ടിയ ചതുപ്പിൽ പെട്ടുപോയ ഒരാൾക്ക് പുറത്ത് കടക്കാനായിട്ട് ആ കൈസഹായം പറ്റി തേടിയേ പറ്റൂ. ചവിട്ടും തോറും നമ്മൾ വിചാരിക്കുന്നു നമ്മൾ പുറത്ത് കടക്കുകയാണെന്ന്. ഇല്ല, എന്നെങ്കിലും അത്തരം അനുഭവത്തിലൂടെ കടന്നുപോയവർക്കറിയാം ഓരോ ചവിട്ടും നമ്മൾ പിന്നെയും പിന്നെയും താഴ്ത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അത്യുന്നതന്റെ ശക്തി ആവസിക്കുന്നവരെ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്. അറിവിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു യേശുവിന്റെ അപ്പോസ്തലന്മാരെക്കാൾ ഭാഗ്യം ലഭിച്ച ആരും ഉണ്ടാവില്ല. ആ മുഖത്ത് നിന്ന്, ആ തിരുമുഖത്ത് നിന്ന് തന്നെ കേൾക്കാനായിട്ട്, ആ ഗുരുമുഖത്ത് നിന്ന് തന്നെ കേൾക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച മനുഷ്യര്. എന്നിട്ടോ അത്തരം അറിവുകൾ അവരാരെങ്കിലും രക്ഷിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് അവർക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നു. പെന്തക്കോസ്ത ഇങ്ങനെ കാത്തിരിപ്പിന്റെ തിരുനാളാണ്. സ്വർഗാരോഹണം തൊട്ട് ആ പത്ത് ദിവസത്തോളം, കൃത്യമായിട്ട് പറഞ്ഞ ഒമ്പത് ദിവസത്തെ നൊവേനയൊക്കെ ചൊല്ലി, നൊവേന എന്ന് പറയുന്ന വാക്ക് പോലും ഇങ്ങനെ നോവം നവീകരിക്കുന്ന എന്നൊക്കെ ഒരർത്ഥത്തിൽ തന്നെ ലാറ്റിനും സംസ്കൃതത്തിലുമൊക്കെ അതിൻ്റെ എറ്റിമോളജി ഒന്ന് തന്നെ. ആ ഒമ്പത് ദിവസത്തെ ആ കാത്തിരിപ്പിന് ശേഷം പെന്തക്കോസ്ത സംഭവിക്കുന്നു. കാത്തിരിക്കാനാണ് യേശു പറയുക. കർമ്മം കൊണ്ട് തനിക്ക് കിട്ടിയ പന്ത്രണ്ട് മക്കളുമായിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ഇരുട്ടുമുറിയിൽ ഇങ്ങനെ കാത്തിരിക്കുക. പന്ത്രണ്ട് പേര് നിശ്ചയമായി ഇപ്പോഴും കൂടെ ഉണ്ട്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന നമുക്കറിയാം. അയാൾക്ക് പകരമായിട്ട് നറുക്കിട്ടപ്പോൾ മത്തിയാസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കിട്ടുന്നുണ്ട്. അവര് ഇങ്ങനെ കാത്തിരിക്കുക.
ചില നേരങ്ങളിൽ നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് കാര്യമൊന്നുമില്ല. ഭൗതികമായ ചില കാര്യങ്ങൾക്കകത്ത് നമ്മൾ കുറച്ച് അലഞ്ഞും തെരഞ്ഞുമൊക്കെ നടന്നേ പറ്റൂ. പക്ഷെ ആന്തരികമായ ചില അനുഭൂതികൾ, ആന്തരികമായ പ്രകാശം ഇത്തരം അലച്ചിലുകൾ കൊണ്ടോ കർമ്മം കൊണ്ടോ എപ്പോഴും സംഭവിക്കണമെന്നില്ല. പലപ്പോഴും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ശരി. അകപ്പാടെ ചെയ്യാവുന്നൊരു കാര്യം ഇങ്ങനെ കണ്ണുപൂട്ടി കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇതൊരു തപസ്സാണ്. ലോകമെമ്പാടും ഏതെങ്കിലും തരത്തിൽ ആ പരമചൈതന്യവുമായി ബന്ധപ്പെട്ട മനുഷ്യരൊക്കെ അനുവർത്തിക്കുന്ന കാര്യം അതാണ്, ഇങ്ങനെ കണ്ണുപൂട്ടി കാത്തിരിക്കാനായിട്ടുള്ളൊരു താല്പര്യം, ഒരുതരം പാഷനേറ്റ് ഡിസയറോട് കാത്തിരിക്കാനുണ്ട്. അതാണ് വാസ്തവത്തിൽ പെന്തക്കോസ്തായി പെന്തക്കോസ്തയിലേക്ക് നയിക്കുന്ന ഘടകം അതാ. ചില മനുഷ്യര് ഇങ്ങനെ കാത്തിരിക്കുക. ചെറുപ്പത്തിലൊക്കെ നമ്മൾ കരുതുന്ന കണക്കിങ്ങനെ നമ്മൾ പൂമ്പാറ്റയെ തേടി പോവുകയാണ്. ഓരോ പ്രാവശ്യം നമ്മളതിനെ പിടിക്കാനായുമ്പോൾ അത് പറന്നു പോകുന്നു. നമ്മളെ കളിപ്പിച്ച് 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 ഒരു സന്ധ്യയാകുമ്പോൾ അത് നമ്മൾക്ക് ആവശ്യത്തിലേറെ തളർച്ച ഉണ്ടാകുന്നു. പൂമ്പാറ്റ നമ്മളെ വിട്ടു പോവുകയാണ്. ഒടുവിൽ ഒരിടത്ത് തളർന്ന് ചുരുണ്ടുകൂടി കിടന്നുറങ്ങുമ്പോൾ ഇതേ പൂമ്പാറ്റ പറന്ന് പറന്ന് നെറ്റിത്തടത്തിൽ വന്ന് മുത്തമിടുന്നു. ഇങ്ങനെ കാത്തിരിക്കാനായിട്ട് തയ്യാറുള്ള മനുഷ്യരെ തേടി ഇങ്ങനെ ചില കൃപയുടെ പൂമ്പാറ്റ അതിൻ്റെ മുത്തമൊക്കെ സംഭവിക്കുന്നതിന് വിളിക്കുന്ന അനുഭവത്തിന്റെ പേരാണ് പെന്തക്കോസ്ത. ചെറിയ ദാഹങ്ങൾക്ക് നമ്മളിങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ പെട്ടിക്കടയൊക്കെ തേടി പോകണം, ശീതളപാനിയൊക്കെ തേടി പോകണം. എന്നാൽ വലിയ ദാഹങ്ങൾക്ക് ഇങ്ങനെ പുഴ നമ്മളെ തേടി വരും. പുഴ ആ മനുഷ്യനെ തേടി വന്ന ആ അനുഭവത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് പെന്തക്കോസ്ത. അമ്പത് ദിവസത്തെ ഒരു പശ്ചാത്തലമുണ്ട് അതിന് പിന്നിൽ. പെന്തക്കോസ്ത എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം പോലും ഇങ്ങനെ അമ്പത്, ഒരു ഗ്രീക്ക് പദം എന്നറിയാം, പെന്റെ ഇംഗ്ലീഷിലും ലാറ്റിനിലും ഒക്കെ ഇത് അഞ്ചെന്ന അർത്ഥത്തിലാണ്. പെന്തക്കോസ്ത എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഫിഫ്റ്റി ഡേയ്സ്. ഈ അമ്പതിന് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. മനുഷ്യന്റെ ആയുർദൈർഘ്യം കുറഞ്ഞിരുന്ന കാലത്ത് അമ്പത് വയസ്സാകുക എന്ന് പറയുന്ന അർത്ഥം വാർദ്ധക്യത്തിന്റെ പടിവാതിലേക്ക് പ്രവേശിക്കുക എന്നുള്ള. അതുകൊണ്ട് തന്നെ ആ നിർബന്ധിതമായ ചില സേവനങ്ങളിൽ നിന്നൊക്കെ അവർക്ക് പുറത്തു കടക്കാനുള്ള അവകാശം, വിശേഷിച്ചും പഴയ കാലങ്ങളിലൊക്കെ ഈ മിലിറ്ററി സർവീസ് എന്ന് പറയുന്നത് വിശേഷിച്ച് റോമൻ ഭരണകൂടത്തിന് നിർബന്ധിത സേവനമായിരുന്നു. ആർക്കും അതിനകത്തുനിന്ന് മാറാനായിട്ട് പറ്റും. പക്ഷെ ഫിഫ്റ്റി വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് താല്പര്യമില്ലെങ്കിൽ പുറത്ത് കടക്കാൻ പറ്റും. കാരണം അത് വേറൊരു കാലഘട്ടം, വിശ്രമത്തിൻ്റെയോ ഒരാളിങ്ങനെ പക്വത പ്രാപിക്കുന്നതിൻ്റെയോ അയാൾ ജീവിതസന്ധ്യയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെയൊക്കെ അടയാളം. അപ്പോൾ വലിയ ആ പ്രകാശത്തിൻ്റെയൊക്കെ ഒരു ഘട്ടമായിട്ടാണ് ഫിഫ്റ്റി എന്ന് പറയുന്ന ആ ഒരു പ്രായം ആയുർദൈർഘ്യം കുറഞ്ഞ ആ കാലത്തിനകത്ത് കരുതപ്പെട്ടുകൊണ്ടിരുന്നത്. ഗ്രിഗറി the great എന്നൊക്കെ പറയുന്ന ആ മാർപ്പാപ്പയൊക്കെ ഈ ഫിഫ്റ്റിയെ ഇങ്ങനെ സ്പിരിച്വൽ മാൻ രൂപപ്പെടുന്ന ഘട്ടമായിട്ടാണ് പറയുന്നത്. അതിന് മീതെ അദ്ദേഹം പഴയ നിയമത്തിലൊരു മോശയുടെ അനുശാസനം പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവര്, സമാഗമന കൂടാരങ്ങളിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്നവര് ആ ഇരുപത്തഞ്ച് തൊട്ട് വയസ്സ് തൊട്ട് അവർ ആരംഭിക്കുന്ന അമ്പത് വയസ്സാകുമ്പോൾ അവരെ പുതിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. ഈ ഹോളി വെസൽസിന്റെ കുസ്തോഡിയൻസ് ആക്കിയ ആ പവിത്ര പാത്രങ്ങളുടെ കാവൽക്കാരാക്കിയ. അതിങ്ങനെ ഒരു വേറെ സ്റ്റാറ്റസ് ഓഫ് ലൈഫാണ്. ഫിഫ്റ്റി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാളുടെ ലൈഫിനകത്ത് ഇങ്ങനെ വളരെയേറെ വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ പഴയ കാലങ്ങളിൽ ഈ കാലങ്ങളിലൊക്കെ കരുതപ്പെടുന്നുണ്ട്. കാരണം ഒരു ഫോർട്ടിയൊക്കെ വരുമ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ കുറേ ക്രൈസിസ് കടന്നു പോകും. ആ ക്രൈസിസ് കടന്നു കൂടെ കടന്നു പോയി കഴിയുമ്പോൾ തീരെ റിയൽ അല്ലാത്ത നമ്മൾ ഉണ്ടാക്കിയ കുറേ സങ്കല്പ ലോകങ്ങളൊക്കെ ഉടഞ്ഞു പോകും. നമ്മുടെ കുറേ അധികം ആങ്കറുകൾ, നങ്കൂരങ്ങൾ നമുക്ക് നഷ്ടമാകും. അപ്പൊ ഇങ്ങനെ കുറെ കൂടി ഇങ്ങനെ ക്ലാരിറ്റിയിൽ നമുക്ക് ജീവിതത്തെ കാണാൻ പറ്റുന്ന ഒരു കാലം ഈ ഫോർട്ടിക്ക് ശേഷമാണ് സംഭവിക്കുന്നത് പറയാം. അപ്പൊ ഫിഫ്റ്റി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരാളിങ്ങനെ സ്പിരിച്വലായിട്ട് അയാൾ അതിനെ തടസ്സപ്പെടുത്താതെയും അതിനെ അതിനകത്തുനിന്ന് വഴുതി മാറാതെയും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് വളരെ നോർമലായിട്ട് ഇങ്ങനെ ഒരു തരം സ്പിരിച്വൽ ആകുന്ന ഒരു ഘട്ടമാണ് ഫിഫ്റ്റി എന്ന് പറയുക. അപ്പൊ ആ ഫിഫ്റ്റി എന്ന് പറയുന്നതിന് ഒരു സിഗ്നിഫിക്കൻസ് പുരാതന ചരിത്രത്തിലും വേദപുസ്തക പശ്ചാത്തലമൊക്കെ ഉണ്ട്. ജൂബിലി വർഷമൊക്കെ ഫിഫ്റ്റി എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അടിമകളെ സ്വതന്ത്രമായിട്ട് കൊടുക്കുകയും മനുഷ്യർക്ക് അർഹപ്പെട്ട ഭൂമി തിരിച്ചു കൊടുക്കുകയും പണയ വസ്തുക്കൾ തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ലിബറേഷൻ്റെ ഒക്കെ ഒരു ഘട്ടമാണ് ഫിഫ്റ്റി. അപ്പോൾ ഒരു അമ്പത് എന്ന് പറയുന്നത് ഒരു മച്വർ ആയ ഒരു പക്വതയുള്ള ആത്മീയ ജീവിതം ആരംഭിക്കാനായിട്ട് ആത്മീയ മനുഷ്യരാകാനുള്ള കാലഘട്ടം. ആ അതിൻ്റെയൊക്കെ പ്രതീകമായിട്ട് ആ പെന്തക്കോസ്ത എന്ന് പറഞ്ഞ പദത്തിന്റെ എത്തിമോളജി ഒന്ന് വായിച്ചെടുക്കാൻ പ വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അന്ന് സംഭവിച്ച കാര്യങ്ങൾ രണ്ട് ശക്തമായ പ്രതീകങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്. നമുക്കറിയാം, ഒന്നിങ്ങനെ വലിയൊരു കൊടുങ്കാറ്റ് വീശി, അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റിന്റെ ശബ്ദം കേട്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അവരിങ്ങനെ ദൈവിക സാന്നിധ്യം തിരിച്ചറിയാൻ പോവുക, ഇങ്ങനെ കേൾക്കുന്ന ശബ്ദം. പിന്നീട് അവരിങ്ങനെ തൊലിപ്പടർപ്പിലൂടെ ഈ കാറ്റ് സ്പർശിക്കുന്ന അനുഭവം മനസ്സിലാകുന്നു. ദൈവം കുറെ കൂടി ഇങ്ങനെ ടാഞ്ചിബിൾ ആകുന്ന ഒരു ദിവസത്തിന്റെ പേരാണ് പെന്തക്കോസ്ത. മറ്റേ പലപ്പോഴും നമ്മുടെ സങ്കല്പങ്ങളിലാണ് ദൈവം. ഇപ്പൊ നമുക്ക് ദൈവത്തെ കേൾക്കാം, തൊടാം എന്നൊക്കെ പറയുന്ന വിധത്തിൽ ദൈവം നമുക്ക് അടുത്ത് വരുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ടൊക്കെയാണ് പുതിയ നിയമത്തെ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, അവരെ മേൽ ഊതിക്കൊണ്ട് യേശു പറഞ്ഞ ആത്മാവിനെ സ്വീകരിക്കുക. എന്തുമാത്രം ശക്തമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ഊതിയാലും നിങ്ങളുടെ നെറ്റിത്തടത്തിൽ പതിക്കില്ല. എന്നാൽ ഇനി അഥവാ എൻ്റെ ആ ഒരു ശ്വാസം നിങ്ങളുടെ നെറ്റിത്തടത്തിൽ പതിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ശ്വാസം തട്ടുമാറ് നമ്മൾക്ക് ദൈവം, ഞാൻ നിങ്ങൾക്ക് സമീപസ്ഥനാണെന്നുള്ളത്. അങ്ങനെ ആ ഒരു വിചാരം വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യത്തെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ദൈവത്തിന്റെ ശ്വാസം തട്ടുമാർ, ദൈവം ടാഞ്ചിബിൾ ആകുന്ന ഒരു അനുഭവത്തിന്റെ പേരാ പെന്തക്കോസ്ത. അവരുടെ മേൽ ഊതിക്കൊണ്ടവൻ പറഞ്ഞ ആത്മാവിനെ സ്വീകരിക്കുക. കാറ്റ് ശക്തമായ പ്രതീകം. കാറ്റെന്ന് പറയുന്നത് ഇങ്ങനെ മാനവരാശി ചലിപ്പിക്കുന്ന പ്രതീകമായിട്ട് നമുക്ക് മനസ്സിലാവുക. ദൈവം എന്ന് പറയുന്നത് തന്നെ അഗസ്റ്റിനൊക്കെ കരുതുന്നത് ഇങ്ങനെയാണ്, അൺമൂഡ് മൂവർ എന്നുള്ള ആ ചലിക്കാതെ സകലത്തും ചലിപ്പിക്കുന്നവന്റെ പേരാ ദൈവം. ഒരു ശക്തിയുണ്ട്, ആ ശക്തി ബാക്കി എല്ലാത്തിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിങ്ങനെ ഓരോന്നിനായിട്ട് വലിയ ചലനാത്മകതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രതീകത്തിന്റെ പേരാണ് കാറ്റെന്ന് പറയുക. ഈ കൊടുങ്കാറ്റെന്നുള്ള പ്രതീകം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ ദൈവസങ്കല്പങ്ങളെക്കുറിച്ച് കൃത്യമായ ചില ധാരണകളുണ്ട്. ഉദാഹരണത്തിനായിട്ട് കുറച്ചൊരു പിൻവാങ്ങുന്ന സ്വഭാവമുള്ള ആരവങ്ങളോടോ അല്ലെങ്കിൽ മനുഷ്യരുടെ ആൾ ആൾക്കൂട്ടങ്ങളോട് പോലും തന്നെ ഇത്തിരി ഒരു ഫോബിയാക്കായ ഒരു വ്യക്തിത്വം വേണ്ടത്. അതുകൊണ്ട് പലപ്പോഴും ഞാൻ വിചാരിക്കുന്നു ദൈവാത്മാവെന്നൊക്കെ പറയുന്നത് വളരെ ശാന്തമായിട്ട് പഴയ നിയമത്തിൽ ഏലിയായാലും നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക് ഇങ്ങനെ വലിയ കൊടുങ്കാറ്റുണ്ടായി, അതിൽ ദൈവമില്ലായിരുന്നു. വലിയ പിന്നെ ഭൂകമ്പം ഉണ്ടായി, അതിൽ ദൈവമില്ലായിരുന്നു. ഇങ്ങനെ ഓരോരോ വലിയ അടയാളങ്ങളുണ്ടായിരുന്നു, അതിനകത്തും ദൈവമില്ല. അത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും പലപ്പോഴും. പിന്നീട് എപ്പോഴും ഒരു ഇളങ്കാറ്റ് വീശി അതിനകത്ത് വിളിമുഴങ്ങി ദൈവം. ഭയങ്കര ദൈവം എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ മൃദുവായിട്ട് സൗമ്യമായിട്ടും വരുന്ന അനുഭവമായിട്ടാണ് ഇപ്പോഴും എൻ്റെ ഒരു ധാരണയും എനിക്കുള്ള ബോധ്യവും. അതുകൊണ്ട് തന്നെ ആ ഇങ്ങനെ ആരവങ്ങൾ സ്തുതിസ്തോത്രങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഒരു ദൈവാഭിഷേകത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും വളരെ സ്കെപ്റ്റിക്കലാണ്. പക്ഷെ ഇത്തരം ഒരു വിചാരത്തെ വായിക്കുമ്പോഴേക്കും എനിക്കറിയാം ആ ഇതിന്റെ ആ ദൈവാനുഭവം എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കേണ്ട ബാധ്യത ഒരാൾക്കുമില്ല. അത് നിർണ്ണയിക്കാനായിട്ട് നമ്മുടെ കൊച്ചു ബുദ്ധിക്കാവില്ല. ഇതിനെയൊക്കെ നിജപ്പെടുത്താനായിട്ട് നമ്മൾ ആരാ നിശ്ചയിച്ചിരിക്കുന്നത്? ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളിലൂടെയാണ് ഇങ്ങനെ ദൈവം ദൈവത്തിന്റെ ഇടപെടൽ സംഭവിക്കുക. ചിലർക്ക് അവരുടെ ഇരുട്ടുമുറിക്കകത്ത് ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുമ്പോഴായിരിക്കും, ചിലർക്ക് ഇങ്ങനെ വലിയ ആൾക്കൂട്ടത്തിന് മധ്യ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം. അപ്പോൾ യേശു തന്നെ പറയുന്ന കണക്ക് ഈ അരൂപിയുടെ ചലനങ്ങളെയും അരൂപിയുടെ ആവയങ്ങളെയും നിശ്ചയിക്കാനോ നിയന്ത്രിക്കാനോ നമുക്കാരാ? യേശു നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, കാറ്റ് അതിനിഷ്ടമുള്ളത്തേക്ക് വീശുന്നു, എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു. എൻ്റെ അർത്ഥം അതിൻ്റെ ഒരു മോഡസ് ഓപ്പറന്തി ആ നമ്മുടെ വിവേകത്തിന്, നമ്മുടെ ഒരു ആ ഒരു ഇന്റലിജൻസിന് വിധേയപ്പെടുന്ന ഒന്നല്ല. അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റ് വീശി ആ കൊടുങ്കാറ്റിൽ ജീവിതത്തിന്റെ ചലനാത്മകത വീണ്ടെടുക്കുക. അപ്പൊ ഏറ്റവും ഭംഗിയുള്ള പ്രതീകമാണ് ഈ വിൻഡ് എന്ന് പറയുന്നത്. റൂഹ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പോലും കാറ്റാ. ജീവിതം പലപ്പോഴും ഇങ്ങനെ നിശ്ചലമായിക്കൊണ്ടിരിക്കുക. നമ്മൾ വിചാരിക്കുന്ന കണക്കിങ്ങനെ ആരും അത്ര ജീവിക്കുന്നവരൊന്നുമല്ല ഈ ഭൂമിയിൽ. മനുഷ്യൻ ചലിക്കുന്നതൊക്കെ ശരിയാ. പണ്ടൊരു ഗുരു തന്റെ ശിഷ്യനുമായിട്ട് ഇങ്ങനെ നഗരമധ്യത്തിൽ പോയി ഇങ്ങനെ നഗരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്ന കണക്ക്, നീ കാണ് നഗരത്തെ. അപ്പൊ ആ മനുഷ്യൻ പറയുന്ന കണക്ക്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, എന്താണ് കാണുന്നത്? ഇങ്ങനെ മരിച്ചവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, മരിച്ചവർ റോഡ് കുറുകെ നടക്കുന്നു, മരിച്ചവർ ഇങ്ങനെ പോപ്കോൺ കുറിക്കുന്നു, മരിച്ചവർ കുഞ്ഞുങ്ങളെ സ്കൂൾ യൂണിഫോം ഇട്ട് കേട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നു, മരിച്ചവർ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. ഡെഡ്. അപ്പൊ ഇങ്ങനെ മനുഷ്യർ ചലിക്കുന്നെന്ന് പറഞ്ഞാൽ പോലും അവരുടെ ജീവനുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലോയും സംഭവിക്കുന്നില്ല. Flow of life. കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ രണ്ട് ചങ്ങാതിമാർ തമ്മിൽ കൈ കുലുക്കുമ്പോൾ ഈ കൈയിലൂടെ ഇങ്ങനെ സ്നേഹം ഒഴുകണില്ല. അവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ പ്രണയം ഒഴുകുന്നില്ല. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ വാത്സല്യം ഉണ്ടാവുന്നില്ല. ദൈവമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിന്നൊരു തരം പാഷനേറ്റ് ആയൊരു ആഗ്രഹം ദൈവത്തിന് ഉണ്ടാവുന്നില്ല. അപ്പൊ ഈ ഫ്ലോ ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നിശ്ചലമായി പോയി. ജീവിതത്തിന്റെ നിശ്ചലതകളെന്ന് പറയുന്നത് വലിയ ദുരന്തം. ആ നിശ്ചലതകൾ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാരൂപി പെട്ടെന്നിങ്ങനെ ഒരു ചൈതന്യം വന്നിട്ട് ജീവിതത്തിന്റെ ചലനാത്മകത വീണ്ടെടുക്കുക, അതിന്റെ ഒഴുക്കിനെ വീണ്ടെടുക്കുക. അതുകൊണ്ട് തന്നെയാണ് യേശു വേറിടത്ത് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ നീരോവിയുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ടല്ലോ. വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ ജീവന്റെ നദി ഒഴുകുന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, തങ്ങൾ തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർ സ്വീകരിക്കാൻ പോകുന്ന ആത്മാവിനെ കുറിച്ചാണ് അവൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഫ്ലോ ഓഫ് ലൈഫ് എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട, ഡൈനാമിക് ആകുക എന്നുള്ള ജീവിതത്തിന്റെ നിശ്ചലതകളെ വീണ്ടെടുക്കാൻ വേണ്ടി, നിശ്ചലതകൾ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ആ ദൈവത്തിന്റെ കരം ഇട ഇടപെടാൻ പോയി ഇങ്ങനെ കാറ്റായിട്ട് നമ്മൾ വീശുക, നമ്മൾ ചലിപ്പിക്കുക. രണ്ടാമത്തെ അടയാളം കനല. എനിക്കിതിനെക്കുറിച്ച് എപ്പോഴും ഒരു സങ്കല്പമുള്ളതാണ്, ഈ കനല് ആകാശങ്ങളിൽ നമ്മുടെ ശിരസിനെ തേടി വരുന്നതാണോ അതോ അകത്തുള്ള കനലിങ്ങനെ ആളിക്കത്തുന്നതാണോ? എല്ലാവരും ഉള്ളിൽ കനലുണ്ട്. പഴയ അടുപ്പവാതകം കണക്ക് ഇങ്ങനെ അതിന് മീതെയായിട്ട് തുറന്നു വെച്ചത് കൊണ്ടും കുറെ കാലം ഉപയോഗിക്കാത്തത് കൊണ്ടും അതിന് മീതെയായിട്ട് ഇങ്ങനെ ഓരോ ചാരം വന്ന് മൂടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഊതിക്കഴിഞ്ഞാൽ ഈ ചാരം പറന്നു പോവുകയും ആ കനലിങ്ങനെ ആളിക്കത്തുകയും ചെയ്യും. കനല് എന്തൊരു ശക്തമായ ബിംബം, എന്തൊരു പ്യൂരിഫൈങ്ങാ ഇങ്ങനെ അകത്ത് നിന്ന് ആ കത്തുന്ന കനല്. നമ്മൾ മറന്നുപോയ കനല്, നമ്മുടെ ചാരം മൂടിയ കനലൊക്കെ ആളിക്കത്തുകയാണ് ഈ ഒരു കാറ്റിന്റെ ഇടപെടലില്. കൃത്യമായിട്ട് യേശു ഊതി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്, വിശേഷം വളരെ ഡൊമസ്റ്റിക്കായ അടയാളങ്ങളാണ് യേശു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അമ്മമാരൊക്കെ ഇങ്ങനെ തീ അനത്താൻ വേണ്ടി, തീ ആളിക്കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ കുഴലില്ലേ, അത് കണക്കിങ്ങനെ എന്തോ ഒന്ന് എൻ്റെ ഉള്ളിലേക്ക് വീശുമ്പോൾ എൻ്റെ മീതെയുള്ള ഈ ചാരമൊക്കെ പറന്നു പോവുകയാണ്. ഞാൻ പലതും ഓർമ്മിക്കുക, ഓർമ്മിപ്പിക്കുന്നവൻ്റെ പേരാ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് യേശു പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെല്ലാം ഓർമ്മിപ്പിക്കും. ആരുടെ ഉള്ളിൽ ഒരു കനലില്ലാത്തത്? അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച്, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർമ്മ സൂക്ഷിക്കാത്ത ആരാ ഉള്ളത്? ആ പ്രണയിനിയെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ജീവിത പങ്കാളിയുടെ ഒക്കെ ഒരു സ്നേഹം ഉള്ളിക്കൊണ്ട് നടക്കാത്ത ആരാ ഉള്ളത്? പിന്നീട് എപ്പോഴും we take things for granted. അതിന് മീതെ ഇങ്ങനെ കനലൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഈ അരുവി വരുമ്പോൾ ഒരു നാളെ ആളിക്കത്തുക. അപ്പൊ ജീവിതം കുറെ കൂടി ഇങ്ങനെ ലൂമിനസ് ആവുക. ഫ്ലാഷ് ഐസ് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. കണ്ണിൽ നിന്ന് പോലും ഇങ്ങനെ ഒരു തരം തീ വരുന്ന ഒരു തരം മനുഷ്യരൊക്കെ ഉണ്ടാവണം ഈ ഭൂമിയിൽ. പലപ്പോഴും നമ്മുടെ കണ്ണിങ്ങനെ ചത്തമീൻ്റെ കണ്ണ് കണക്കുക, അതിങ്ങനെ കെട്ടുപോയിരിക്കുക, അതൊന്നും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നില്ല, അതിനകത്തുനിന്നൊന്നും പ്രകാശിക്കുന്നില്ല. അപ്പോ രണ്ട് ശക്തമായ പ്രതീകങ്ങളാണ് ഈ പെന്തക്കോസ്തയിൽ നമ്മളെ തേടി വരുന്നത്. ഒന്നിങ്ങനെ കാറ്റായിട്ട് നമ്മളെ ചലിപ്പിക്കുന്നു, കല്ലായിട്ട് തന്നെ ജ്വലിപ്പിക്കുന്നു. ഇത്തരം ദിനങ്ങളിൽ അരൂപിക്ക് വേണ്ടി കാത്തിരിക്കുകയും അരൂപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ദിനങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ പ്രാർത്ഥന ഇതാണ്: ദൈവമേ, കാറ്റായിട്ട് എന്നെ ചലിപ്പിക്കണമേ, കല്ലായിട്ട് എന്നെ ജ്വലിപ്പിക്കണമേ. ഇതിന്റെ അർത്ഥം ഒരേ സമയത്ത് ഇങ്ങനെ ഡൈനാമിക്കും റേഡിയന്റുമായ മനുഷ്യർ, ഒരേ സമയത്ത് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രകാശമുള്ള മനുഷ്യര്. എന്നിട്ട് ഈ രണ്ട് അനുഭവങ്ങളിലൂടെ വരുന്ന ആ അരൂപിയുടെ ജീവിതത്തെ അവരുടെ കാലം എങ്ങനെയാണ് നിരീക്ഷിച്ചെന്ന് കൂടി കണ്ട് നമുക്ക് ഈ വിചാരത്തെ അവസാനിപ്പിക്കാം. ആൾക്കൂട്ടം ദൂരത്തുനിന്ന് ഈ പന്ത്രണ്ട് പാവപ്പെട്ട മനുഷ്യർക്ക് വന്ന വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ട്. ഒരു തരത്തിലും ധൈര്യമില്ലാത്ത, പുറത്ത് കടക്കാൻ പോലും ധൈര്യമില്ലാത്തതുകൊണ്ട് ഇരുട്ടുമുറിക്കകത്ത് വസിക്കേണ്ടി വന്ന, ഇടയനെ അടിച്ചപ്പോ ആടുകളെ കണക്ക് ചിതറിപ്പോയ അറിവില്ലാത്ത പന്ത്രണ്ട് മനുഷ്യര്. ആ അറിവില്ലാത്ത പന്ത്രണ്ട് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഈ അരുവി വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം രണ്ട് കാര്യങ്ങളാണ് ആൾക്കൂട്ടം പറയുന്നത്. ഒന്ന്, ഇപ്പൊ നമുക്ക് അവരുടെ ഭാഷ മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഷ നമ്മുടെ ഭാഷയിൽ ഇപ്പൊ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. എല്ലാ ദേശങ്ങളിലുള്ള മനുഷ്യര് ആ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് പെന്തക്കോസ്ത യഹൂദർക്കും തുല്യ തത്തുല്യമായ ഒരു പെരുന്നാളുണ്ടായിരുന്നു. ആദ്യഫലത്തിന്റെ പെരുന്നാളാണ് ആ ജെറുസലേമിലുണ്ടായിരുന്നത്. വിവിധ ഭാഷ സംസാരിക്കുന്നത് അവരൊക്കെ പറയണത് ഗലീലക്കാരായ മനുഷ്യർ, അവർ പറയുന്ന ഭാഷ അവരുടെ നാട്ടുഭാഷ തന്നെയാണ്. എന്നിട്ട് നമുക്കെങ്ങനെ നമ്മുടെ അതായിട്ട് നമ്മുടെ ഭാഷയിൽ അത് മനസ്സിലാവുക? അങ്ങനെയെങ്കിൽ ഒരു അരൂപിയുടെ ആവാസത്തിൽ സംഭവിക്കുന്ന ഒന്നാമത്തെ ഒരു ഒരു ഫലം ഇതാണ്, നിങ്ങളുടെ ഭാഷ എനിക്ക് നിങ്ങളുടെ ഭാഷ ലോകത്തിന് മനസ്സിലാവുന്നു. അതിങ്ങനെ എല്ലായിടത്തും ആവശ്യം. സ്കൂളൊക്കെ തുറക്കുമ്പോൾ അധ്യാപകർ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമില്ലേ? അവർ പറ പലപ്പോഴും പറയുന്നൊരു കാര്യം ചോദ്യം ഉണ്ടല്ലോ, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
ഇപ്പൊ ഇവിടെ ഈ ഒരു സന്ധ്യയിൽ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുക, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ അതെൻ്റെ ഒരു ഈ പറയുന്ന വൊക്കാബുലറി, എൻ്റെ ഒരു ഭാഷയുടെ ബലം കൊണ്ടല്ല, എൻ്റെ ഒരു ഇന്റലിജൻസ് കൊണ്ടുമല്ല, മറിച്ച് ഇങ്ങനെ അരൂപിയുടെ ആവാസം കൊണ്ടാണ്. ഒരാൾ പറയുന്ന വേറെ ആൾക്ക് മനസ്സിലാവണമെങ്കിൽ, കാരണം ഓരോരുത്തർക്കും ഓരോ സങ്കല്പലോകങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ തരം മൈൻഡ് സെറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി ഓരോ തരം മൈൻഡ് സെറ്റിംഗ് ഉള്ള ഭൂമിയിൽ പൊതുവായ ചില കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ അത് നമ്മുടെ ബുദ്ധിശക്തി കൊണ്ടൊന്നുമല്ല, അതിന് നിശ്ചയമായിട്ട് ഇങ്ങനെ അരൂപിയുടെ ഒരു ഇടപെടൽ ആവശ്യമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ സങ്കടങ്ങൾ തന്നെ, സങ്കടങ്ങൾ ഒന്ന് തന്നെ ഇങ്ങനെ മനസ്സിലാക്കപ്പെടുന്നുള്ള സങ്കടം. നമ്മുടെ ഭാഷകളൊക്കെ ചിതറിക്കപ്പെട്ടു പോയതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. പെന്തക്കോസ്താന്റെ വിപരീതം കാണണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകണം. ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഒരേ ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു പണ്ട് ഭൂമിയിൽ. എന്നിട്ടോ അവരൊരു ഗോപുര നിർമ്മാണം ആരംഭിച്ചു. ആ ഗോപുര നിർമ്മാണത്തിന്റെ വേളയിൽ എവിടെ വെച്ചിട്ട് അവരുടെ ഭാഷകൾ ചിതറിക്കപ്പെട്ടു പോയി. കല്ലുകൊണ്ടുവരുന്നതിന്റെ ഭാഷ ചാന്തയ്ക്ക് മനസ്സിലാവുന്നില്ല, മണൽ തേടുന്നതിന്റെ ഭാഷ ചിന്തയിടുന്നതിന് മനസ്സിലാവുന്നില്ല, ഇഷ്ടിക മിനുക്കുന്നതിന്റെ ഭാഷ വെള്ളം കോരുന്നതിന് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന കാര്യം ആ പഴയൊരു സിനിമയുടെയൊക്കെ ശീർഷകം കണക്ക് പണിതീരാത്ത വീടാ. അങ്ങനെയെങ്കിൽ പണി കഴിച്ച ഭംഗിയുള്ള ഒത്തിരി എന്ത് ചെയ്യുന്നുണ്ട്, വിശാലമെന്ന് കരുതുന്ന സ്ക്വയർ ഫീറ്റിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഹൊങ്ക് പറയുന്ന മതിൽ കെട്ടിയും പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ വീട് പണി കഴിച്ച വീടാണോ? പണിതീർന്ന വീടാണോ? ആ ഒരു ഫിനിഷ്ഡ് ഹൗസാണോ? അവിടെ ഇങ്ങനെ ഭാഷ ചിതറിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഭാഷ അവൾക്ക് മനസ്സിലാവുന്നില്ല, കുഞ്ഞുങ്ങളുടെ ഭാഷ മുതിർന്നവർക്ക് മനസ്സിലാവുന്നില്ല, വല്യപ്പച്ചൻ്റെ ഭാഷ പേരക്കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ഉദാഹരണത്തിനായിട്ട് പരിക്കനായ ഒരു ഗൃഹനാഥൻ എടുക്കുക, അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂർ പണിയുന്ന ഒരാളാണ്, മാടിനെ കണക്ക് പണിയുന്ന ഒരാളാണ്. അയാളിങ്ങനെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന വഴിയായിട്ട് അയാൾ അയാളുടെ കുടുംബത്തോട് പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഞാൻ അത്രയും കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത് അത്രയും കുടുംബത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ കൗമാരത്തിലെത്തിയ അയാളുടെ മകൾക്കത് മനസ്സിലാവുന്നുണ്ടോ? അവൾ എപ്പോഴും പറഞ്ഞൊരു കാര്യം എന്താണ്? അപ്പനെ കുറിച്ച് ഓർക്കുമ്പോഴേക്കും ഒരു നല്ല വാക്ക് പറഞ്ഞൊരു ഓർമ്മ എനിക്കില്ല, ഒരു നനവുള്ള നോട്ടം എനിക്ക് കിട്ടിയിട്ടില്ല, എന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇയാൾ പറയാനായിട്ട് ശ്രമിച്ചൊരു കാര്യം എന്തായാലും തൽക്കാലം അയാളുടെ മകൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നില്ല. ഇതിനൊക്കെ ആ സ്നേഹത്തിന്റെ അരൂപി എന്ന് പറയുന്നൊരു കാറ്റ് വീശിയാൽ മാത്രമേ മനുഷ്യർക്ക് ഇങ്ങനെ ഭാഷകൾ പരസ്പരം മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നമുക്ക് ഭാഷകൾ പോലും വേണ്ട. ആര് പറഞ്ഞു ഭാഷയ്ക്ക് ഭാഷണം വേണമെന്ന്? നമ്മുടെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്. നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്ന പല കാര്യങ്ങൾക്കകത്തും ഒരു പത്ത് ശതമാനം പോലും നമ്മൾ ഭാഷയിലൂടെ പറയുന്നില്ല. അവളുടെ കണ്ണെന്തിനാ നിറഞ്ഞത്, അവളുടെ ചുമലെന്താണ് ഉയർന്നത്, എന്തു എന്ത് എത്ര പെട്ടെന്നാണ് ആ മുഖത്തേക്ക് ഇരുട്ട് വീണത്, എന്തുകൊണ്ട് ആ വയോധികന്റെ നെറ്റിത്തടത്തിൽ ആ ചുളിവ് വന്നത്? ഇതൊക്കെ ഒരു ഭാഷയാണ്, ശരീരഭാഷയാണ്. അങ്ങനെ എല്ലാ ഭാഷകളും മനസ്സിലാക്കുന്ന ഇടങ്ങളായിട്ട് വീട് സംസ്കാരമൊക്കെ മാറണമെങ്കിൽ നിശ്ചയമായിട്ടും അരൂപിയുടെ കാറ്റ് ഒന്നുകൂടി നമ്മുടെ വർത്തമാനകാലത്തിൽ വീശേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ആൾക്കൂട്ടം പറഞ്ഞു, ഇവർ പുതുവീഞ്ഞ് കുടിച്ചവരെ കണക്കാ, എന്തൊരു ലഹരിയായി ഇവരുടെ ജീവിതത്തിന്. ഇന്നലെ അവർ വളരെ ഓർഡിനറിയായ മനുഷ്യരാണ്. പക്ഷെ ഇപ്പൊ അവരുടെ ആ ഓർഡിനറി എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ജീവിതകുംഭത്തിൽ നിന്ന് ഇങ്ങനെ നുരയുകയാ, വീഞ്ഞ് നുരയുന്ന കണക്കാ.
പുതുവിഞ്ഞെന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് യേശു ഉപയോഗിക്കുന്ന പ്രതീകം തന്നെ ഓർത്താൻ നല്ലത്. യേശു പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുതുവിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ പുതുവിഞ്ഞ് സ്വീകരിക്കാൻ പറ്റിയ തോൽക്കൂടയില്ല. പുതുവിഞ്ഞെന്ന് പറയുന്നത് ഇങ്ങനെ ഉപാധിയില്ലാത്തൊരു സ്നേഹത്തിന്റെ അനുഭവത്തിന്റെ പേരാണ് പുതുവിഞ്ഞ്. എവിടെങ്കിലുമൊക്കെ വെച്ച് അത്തരം ഒരു ഉപാധിയില്ലാത്ത സ്നേഹത്തിലേക്ക് നിങ്ങളുടെ ജീവിതം പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം പഴയതല്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ആത്മാഭിഷേകം എന്ന് പറയുന്നത്? സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ അറിവാണ്. ഈ പ്രപഞ്ചം നിന്നെ ഇഷ്ടപ്പെടുന്നുള്ള അറിവാണ് വാസ്തവത്തിൽ ഈ അരൂപിയുടെ ആവാസം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ അറ്റസ്റ്റേഷൻ, ഈശ്വരന്റെ അറ്റസ്റ്റേഷനാണ് നിന്റെ ജീവിതത്തിന് മീതയിൽ. യേശുവിന്റെ കാര്യം തന്നെ എടുക്കുക. യേശുവിന്റെ പെന്തക്കോസ്ത എന്ന് പറയാം, എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടെ. എന്നാൽ പോലെ യേശുവിന്റെ മാമോദിസയുമായി ബന്ധപ്പെട്ടാണ് ഈ അനോയിന്റിങ് എന്ന് പറയുന്ന അനുഭവം നമ്മൾ വായിച്ചെടുക്കുക. ഒരു ചെറുപ്പക്കാരൻ, പത്ത് മുപ്പത്തിയൊന്ന് വർഷം അലഞ്ഞടന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പുഴയിൽ മുങ്ങി ഇങ്ങനെ നിവർന്നു വരുമ്പോൾ ആകാശം അയാളെ പൊതിഞ്ഞുകൊണ്ട് പറയുകയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടതാ. ഒരു കിളിയൊക്കെ പറന്ന് പ്രാവൊക്കെ പറന്ന് അയാളെ നെഞ്ചിലേക്ക് വരിക. അപ്പൊ ഇങ്ങനെ സമസ്ത പ്രപഞ്ചവും നിങ്ങളെ സ്നേഹിക്കുന്ന അറിവ് കിട്ടിയ മനുഷ്യനാണ് ലോകത്തെ ഏറ്റവും ലഹരിയുള്ള മനുഷ്യൻ. അയാളിങ്ങനെ കള്ളുകുടിച്ച ആളെക്കാൾ പല മടങ്ങ് ലഹരിയുള്ള ആളാ. ആ ലഹരിയിൽ ചെറിയ പ്രായത്തിലൊക്കെ നമ്മളൊക്കെ കേൾക്കുന്ന നിലാവത്ത് പെട്ട കോഴി എന്നൊക്കെ പറയത്തില്ലേ, നമുക്ക് എന്താ ചുറ്റിനും സംഭവിക്കുന്നൊരു പിടുത്തമില്ല. ചുറ്റിനുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ പിറുപിറുക്കുന്നുണ്ടെന്നോ, ചുറ്റിനുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് ചതിയൊരുക്കുന്നുണ്ടെന്നോ, ചുറ്റിനുമുള്ള ലോകം നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് നിങ്ങളെ കാണുന്നുള്ളൂ ഒന്നും ഒരു തോന്നലും അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അവരിങ്ങനെ ഒരു തരം ഒഴുക്കിപ്പെട്ട മനുഷ്യ കണക്കാ, ഒഴുക്കിൽ ഒരു ദളം കണക്ക്, കാറ്റത്തെ ഒരു പട്ടം കണക്കൊക്കെ ഇങ്ങനെ ജീവിക്കാനായിട്ട് പറ്റും. നിലത്തിങ്ങനെ കാല് ചവിട്ടുന്നുള്ളത് പോലും നമുക്ക് സംശയമാണ് അവരുടെ നടപ്പ് കാണുമ്പോൾ. അതായിരുന്നു ആ മനുഷ്യരെക്കുറിച്ച്, ആ പാവപ്പെട്ട മനുഷ്യരെക്കുറിച്ച് അവരുടെ കാലത്തിന്റെ സാക്ഷ്യം. ഇവര് പുതുവീഞ്ഞ് കുടിച്ചവരെ കണക്ക്. ഇത്തിരി ഹ്യൂമറസ് ആവുന്നുണ്ട് പത്രോസ്. പത്രോസ് പറയുന്നു, എന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഇത് പുലരിയായിട്ടേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഈ കുടിക്കുന്നവരും അങ്ങനെ അത്ര പുലരിയൊന്നും ഇങ്ങനെ മദ്യപാനൊന്നും ആരംഭിക്കാറില്ല. അപ്പൊ ഈ പുലരി സംഭവിച്ച ഈ പുതുവീഞ്ഞിന്റെ അനുഭവം എന്താണ്? You are being loved, you are being passionately loved. ആ അനുഭവം ഉള്ളിലേക്ക് ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് വരുമ്പോൾ ജീവിതം പഴയതല്ല. പിന്നെ ജീവിതത്തിനകത്ത് മോശപ്പെട്ട അനുഭവങ്ങൾ, വിഷമങ്ങൾ, തകർച്ചകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ നിന്നെങ്ങാണ്ടൊക്കെ പറയുന്ന നമ്മുടെയൊക്കെ ഒരു കരിസ്മാറ്റിക് ഭാഷയെ പറയുന്ന ആത്മസന്തോഷം എന്ന് പറയുന്ന ഒരു കാര്യം എടുത്തു കളയാനായിട്ട് തൽക്കാലം അതിനൊന്നും ബലമില്ല. ആ അർത്ഥത്തിൽ ഒന്ന് രണ്ട് ദൈവാനുഭവങ്ങളൊന്ന് ഓർമ്മിച്ചിട്ട് പെട്ടെന്ന് ഈ വിചാരം ഒരു പ്രാർത്ഥനയായിട്ട് അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. ഗുരു നിത്യേജനേതിയുടെ ഒരു ദൈവാനുഭവത്തിന്റെ കാര്യം, ഇങ്ങനെ അലഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നു. സന്യാസിന്റെയൊക്കെ ഭാഗമായിട്ട് കുറെ അധികം അലയേണ്ടതായിട്ട് വന്നു. പട്ടിണിയുണ്ട്, കുറെ കാലം ദിവസങ്ങളായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഒരു വടക്കേന്ത്യൻ ഗ്രാമത്തിലൂടെ ഇങ്ങനെ അലഞ്ഞ് ഒരു കടത്തണ്ണയിൽ ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ഇങ്ങനെ തണുത്ത കാറ്റങ്ങോട്ട് വീശിയ, തണുപ്പ് കൊണ്ട് മരിച്ചു പോകുന്ന കരുതിയൊരു കാലമോ, ഇങ്ങനെ ഒരു ചെറിയ തോർത്തക്കൂടി നടക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ ഏതാണ്ട് ഇങ്ങനെ ഒരു തരം അർത്ഥമയക്കത്തിൽ കിടക്കുമ്പോൾ ആരോ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നതായിട്ടൊരു തോന്നൽ വന്നു. അതിനകത്ത് ഇങ്ങനെ ചൂട് പറ്റി കിടന്നുറങ്ങി. പുലരിയായപ്പോൾ ആ തന്നെ കെട്ടിപ്പിടിച്ചുറങ്ങിയ ആ വ്യക്തിയെ വ്യക്തി തന്നെ വിളിക്കുക, യതി തിരിച്ചറിഞ്ഞു അതൊരു തെരുവ് നായ. ആ തെരുവ് നായ വന്നിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. ഇത് അനോയിന്റിങ് അല്ലേ?
ഒരു സ്നേഹം, ഒരു തെരുവുനായ പോലും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള അറിവിനകത്ത് എനിക്ക് ഉണർന്ന ഒരു മനുഷ്യന്റെ ജീവിതം പഴയതാണ്. ഒരു ചെറിയ പെൺകുട്ടിയുടെ അനുഭവം കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് ഇതിങ്ങനെ പതുക്കെ ആ പെന്തക്കോസ്തായുടെ ആ ഒരു പ്രാർത്ഥനയിലേക്ക് കാര്യങ്ങളൊന്ന് ചുരുക്കാം. ഒരു അവളിങ്ങനെ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് സ്കൂളിനടുത്തായിട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു സ്പോർട്സ് താരമൊക്കെ, നല്ല ഒരു ഊർജ്ജസ്വലയായ ഇത്തിരി കുറുമ്പൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. സ്കൂളിനടുത്തായിട്ട് ഒരു ബെൽഫ്രി ഉണ്ട്, ഈ പള്ളിയുടെ ഇടവേട പള്ളിമണിയുടെ ഒരു ഗോപുരമുണ്ട്, സ്റ്റീപ്പായ പടവുകളാണ്, മുകളിലൊരു കുടിസുമുറി. ആ കുടിസുമുറിയിൽ കുറച്ച് പ്രാവുകളുണ്ടെന്നൊരു തോന്നൽ ഇവൾക്ക് ഉണ്ട്. പ്രാവുകളുണ്ട്, നിശ്ചയമായിട്ടുണ്ട്. അതിനകത്ത് ഒന്നിനെ പിടിച്ച് വീട്ടിൽ കൊണ്ട് വളർത്താൻ ഇവൾ തീരുമാനിക്കുക. ഇവൾ ഈ സ്റ്റെയർ കയറുമ്പോൾ അവളുടെ തന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞിട്ട് ഞാനും വരുന്നു, ഓ നമുക്ക് ഒരുമിച്ച് പോവാം. എന്നിട്ട് ഈ കുഞ്ഞുങ്ങൾ മുകളിൽ ചെല്ലുമ്പോഴേക്കും പ്രാവുകളൊക്കെ പറന്നുപോയി. ഏതായാലും ഇവിടം വരെ എത്തിയതല്ലേ, ഇനി ഇത്തിരി നേരം എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ ഇരുന്നു. അതിനിടയിൽ സന്ധ്യ കടുത്ത് ഈ കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ അവർ ശ്രദ്ധിച്ചു, ആരോ ഈ പടവിങ്ങനെ ചവിട്ടി വരുന്നുണ്ട്. നോക്കിയപ്പോൾ ഈ പള്ളിയുടെ സ്കൂളിന് പുറത്തായിട്ട്, പള്ളിമുറ്റത്തോ സ്കൂളിന് പുറത്തോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വിറ്റ് പശയടക്കിക്കൊണ്ടിരുന്ന മനുഷ്യനാണ്. ഈ ഉപ്പിലിട്ടതൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. ഉപ്പിലിട്ട മാങ്ങയോ ഉപ്പിലിട്ട നെല്ലിക്കയോ ഒക്കെ ആയിട്ട് വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. ഒരു വൃദ്ധനായ ഒരു മനുഷ്യനാണ്. കിതച്ച് കിതച്ചാ വരണം. അയാളിങ്ങനെ വന്നിട്ട് ഈ കുടിസുമുറി വന്നിട്ട് കുഞ്ഞ് ഇവരോട് ചോദിച്ചു, മക്കളെ നിങ്ങളിവിടെ എന്താ ചെയ്യുക? ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഈ കുടിസുമുറിയിലുണ്ടെന്ന്, ഇരുട്ടുമുറിയിലുണ്ടെന്ന് താഴെ അങ്ങാടിയിൽ വർത്തമാനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചുപേർ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്, പെട്ടെന്ന് ഇറങ്ങി വാ. അവൾ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഈ അങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഈ പടവ് ചവിട്ടി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പടവ് ചവിട്ടി ഇറങ്ങി വരേണ്ട ബാധ്യതയില്ല, സ്റ്റെയർ ഇറങ്ങേണ്ട ബാധ്യത, ഞാൻ വെറുതെ ചാടുക മാത്രമേ ഉള്ളൂ, അല്ല എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. പെട്ടെന്ന് അവൾക്ക് തോന്നി തൻ്റെ ആരുമല്ലാത്ത ഈ വല്യപ്പച്ചനിലൂടെ ദൈവം തന്നെ പൊതിഞ്ഞു നിർത്തിയ അയാളിലൂടെ ഇങ്ങനെ സ്നേഹം സമസ്ത അനുഭാവത്തോടും കരുതലോടും കൂടി തന്നെ പൊതിഞ്ഞു നിന്നായിട്ട് അവൾക്ക് തോന്നി. അതായിരുന്നു അവളുടെ ദൈവാനുഭവം. പിന്നീടും അവളുടെ ജീവിതം ഇത് കണക്ക് തന്നെയാണ്. നമ്മുടെയൊക്കെ ഭാഷയിൽ നിലാവത്തെ കോഴി കണക്ക്. ലോകം അവൾക്കെതിരായിട്ട് കഠിനമാകുന്നതോ മനുഷ്യ അവർക്ക് അവൾക്കെതിരായിട്ട് എന്തെങ്കിലും പറയുന്നോ ഒന്നും അവൾ ശ്രദ്ധിക്കണില്ല. അവളിങ്ങനെ പുതുവീഞ്ഞ് കുടിച്ചവളെ കണക്ക് ജീവിക്കുക. കണ്ട വിചാരങ്ങളെ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. നമ്മുടെ അറിവുകൾ നമുക്ക് നമ്മളെ രക്ഷിക്കാത്തത് കൊണ്ട് നമുക്ക് പുറത്തു നിന്ന് ഒരിടപെടൽ ആവശ്യമുണ്ട്. ആ ഇടപെടലിൻ്റെ പേരാണ് അരൂപി. അമ്പത് ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെ കുറെ കൂടി മനുഷ്യർ ഇങ്ങനെ മച്യൂറും സ്പിരിച്വലും ഒക്കെ ആകുന്നൊരു കാലഘട്ടമായിട്ടാണ് ഗണിക്കപ്പെടുക. കുറെ കൂടി ആന്തരിക മനുഷ്യർ രൂപപ്പെടാൻ പോവുകയാണ് ഈ അമ്പത് ദിനങ്ങൾക്ക് ശേഷം. കാത്തിരിപ്പാണ് അടിസ്ഥാന നിയമം. എല്ലാത്തിനും പിന്നാലെ ഇങ്ങനെ അലഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഒന്ന് കണ്ണുപൂട്ടിയിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെ തുമ്പിയെ പിടിക്കാൻ പോയ കുട്ടിയെ തേടി തുമ്പി തന്നെ വരുന്ന കണക്ക് നിങ്ങൾ നെറ്റി വന്നിട്ട് മുത്തമിടും.
രണ്ടേ രണ്ട് അടയാളങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് അടയാളങ്ങളിലൂടെയാണ് പെന്തക്കോസ്ത ദിനം ഘോഷിക്കപ്പെടുക. ഒന്ന് വീശിയടിച്ച കാറ്റ്, ജീവിതം കുറെ കൂടി ഡൈനാമിക് ആവുന്നു. രണ്ട്, ആളിക്കത്തുന്ന കനല, കുറെ കൂടി ലുമിനസായ പ്രകാശമുള്ള നിലനിൽപ്പ് നിങ്ങൾക്കുണ്ടാവുന്നു. നിങ്ങളെ കാണുന്നവരുടെ സാക്ഷ്യം ഇതാണ്. ഇപ്പൊ അവർ പറയുന്ന ഭാഷ നമുക്ക് മനസ്സിലാവുന്നു. നോക്കൂ, അവർക്ക് പുതുവീഞ്ഞിനേക്കാൾ ലഹരിയുള്ള എന്തോ വീഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നി.